ശാലു മേനോൻ സജി നായർ ദമ്പതിമാരെക്കുറിച്ച് പ്രത്യേകിച്ചൊരു വിശദീകരണം ആവശ്യമില്ല എന്ന് തന്നെ വേണം പറയാൻ. വർഷങ്ങളായി അഭിനയ രംഗത്തുള്ള ഇരുവരും മിനി സ്ക്രീൻ, ബിഗ് സ്ക്രീൻ താരങ്ങൾ കൂടിയാണ്. വിവാഹശേഷവും അഭിനയത്തിൽ സജീവമായ ശാലു മേനോൻ ഒരു നർത്തകി കൂടിയാണ്. കുടുംബജീവിതമൊക്കെ വളരെയധികം ആഗ്രഹിച്ചിരുന്ന ആളാണ് താനെന്നും ജയിലിൽ നിന്നും വന്ന പാടെയാണ് വിവാഹം കഴിച്ചതെന്നും താരം തന്നെ പറഞ്ഞിട്ടുണ്ട്. 14 വർഷത്തോളം പരിചയമുള്ള ആളായിരുന്നു. മുമ്പേ വന്ന വിവാഹാലോചനയായിരുന്നു അന്ന്. പക്ഷേ പ്രായം ആകാത്തതുകൊണ്ട് മാറ്റിവെച്ചു. ജയിലിൽ പോയി വന്നപ്പോൾ ഒരു കൂട്ടു വേണമെന്ന് തോന്നിയിരുന്നു. എന്നാൽ ജയിലിലൊക്കെ പോയതിനാൽ ആര് വരും എന്നൊക്കെ ആശങ്കയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ചർച്ചകൾക്കിടയിലാണ് പഴയ പ്രപ്പോസൽ വരുന്നതും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നതും എന്നുമാണ് താരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ വിവാഹം കഴിക്കേണ്ടെന്ന് പിന്നീട് തോന്നി. അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. വിവാഹബന്ധം വേർപിരിയാനുള്ള നടപടികൾ നടക്കുകയാണ്. കോടതി കയറി എനിക്ക് ശീലമായല്ലോ എന്നും താരം പറയുന്നുണ്ട്. എന്നാലിപ്പോൾ ശാലു മേനോൻ വീണ്ടും വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിലൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഒരഭിമുഖത്തിനിടയിലാണ് താരത്തിന്റെ ഇത്തരത്തിലൊരു തുറന്നു പറച്ചിൽ ഉണ്ടായിരിക്കുന്നത്. വിവാഹം വേണ്ടെന്ന് വെച്ചിരുന്നു, പിന്നീട് വിവാഹിതയായി. എന്നാൽ ഇനിയുള്ള മുമ്പോട്ടുള്ള യാത്രയിൽ മറ്റൊരു ലൈഫ് പാർട്ട്ണറെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായാണ് ശാലു മേനോൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ചിന്തിക്കുന്നുണ്ട് എന്നും, കാരണം അമ്മയൊക്കെ ഏജായിട്ട് വരികയാണ്, എനിക്കൊരു കൂട്ട് എന്തായാലും വേണം. കാരണം തന്റെ കാര്യങ്ങളെല്ലാം വളരെ ഉത്തരവാദിത്വത്തോടെ മരണം വരെയും കൊണ്ടു നടത്തണമെന്നുള്ളതാണ്. അതിനായി കൂടെ ഒരാളെന്തായാലും വേണമെന്നും, പക്ഷെ അതിപ്പോഴല്ല, സാവകാശം എന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും എല്ലാം നല്ലപോലെ പഠിച്ച് മനസ്സിലാക്കി മാത്രമേ ഉണ്ടാകൂ എന്നും താരം പറയുന്നുണ്ട്. മാത്രമല്ല അത് ഒരു ലവ് മാരേജ് ആവാം, അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആവാം എന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ശാലു മേനോന്റെ ഈ ഒരു വാക്കുകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.